സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷനുകൾ ശനിയാഴ്ച മുതൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചു പേർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഇന്നലെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച അവധിയായതുകൊണ്ട് തന്നെ pention വിതരണം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്കുള്ള pention വിതരണം ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കും. ഇന്ന് ബാക്കിയുള്ളവർക്ക് pention ലഭിച്ചു തുടങ്ങും. ബാക്കിയുള്ളവർക്ക് നാളെയും മറ്റന്നാളുമായി pention കൊടുത്തു തീർക്കാനാണ് സാധ്യത. ക്ഷേമ പെൻഷനുകൾ ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഏകദേശം ഒരാഴ്ചയോളം സമയമെടുത്താണ് ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർക്കുന്നതെന്ന് ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.